ഇത് ഊറ്ററ ചിദംബരനാഥ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും പുരാതന രാജവംശമായിരുന്ന വിഴിഞ്ഞം ആസ്ഥാനമായ ആയി രാജ്യം ഭരിച്ചിരുന്ന ചോള രാജാക്കന്മാരുടെ കുലദൈവമൂർത്തിയായ ശ്രീ ചിദംബരനാഥന്റെ തിരുസങ്കേതമാണ് ഊറ്ററ ശ്രീ ചിദംബരനാഥ ക്ഷേത്രം. ഭാരതത്തിലെ പഞ്ചഭൂതലിംഗ ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ തമിഴകത്തെ ശ്രീ ചിദംബരം ക്ഷേത്രത്തിന് സമാനമായ പ്രതിഷ്ഠ രൂപഭാവ പൂജാ സമ്പ്രദായ സവിശേഷതകളുള്ള കേരളത്തിലെ ഏക ചിദംബരനാഥ ക്ഷേത്രമാണിത്. ദക്ഷിണ ചിദംബരം എന്നറിയപ്പെടുന്ന പ്രസ്തുത ക്ഷേത്രഭൂമിയിൽ ത്രേതായുഗത്തിൽ ശ്രീ പരശുരാമസ്വാമി ഗുരുവായ ശ്രീ പരമേശ്വരനെ പൂജിച്ച് ആരാധിച്ചിരുന്നു എന്ന ഐതിഹ്യം ഈ ശൈവഭൂമിയുടെ മാഹാത്മ്യത്തെ വിളിച്ചോതുന്നു. യുഗങ്ങളായി ഇടമുറിയാതെ വേദമന്ത്രധ്വനികളാൽ പൂജയേറ്റുവാങ്ങിയ ഊറ്ററയിലെ ചൈതന്യം ഭക്തരുടെ അനുഭവ കഥകളിലൂടെ അനുദിനം യശസ്സിലേക്ക് ഉയരുകയാണ്. പൈതൃകമായി കൈവന്ന തമിഴ് ആചാരാനുഷ്ഠാനങ്ങളോടൊപ്പം കേരളത്തിലെ ശൈവ ആരാധന സമ്പ്രദായങ്ങളും അനുവർത്തിച്ചു വരുന്ന ഊറ്ററ ക്ഷേത്രം തമിഴ് കേരള ആചാര പൂജാ സമ്പ്രദായങ്ങളുടെ സമന്വയ കേന്ദ്രം കൂടിയാണ്. അത്ഭുത വരപ്രസാദമേകുന്ന ഭക്തജനപ്രിയനായ ശ്രീ ചിദംബരനാഥനെ സ്തുതിച്ചുകൊണ്ട് പരമഭക്തരായ മാണിക്യവാചകരും തിരുജ്ഞാന സംബന്ധരും അപ്പർ തിരുവടികളും ഭക്തിരസപ്രധാനമായ ധാരാളം കൃതികൾ രചിച്ചിട്ടുണ്ട്. കലിയുഗത്തിൽ യുഗപ്രഭാവനായ ശ്രീ നാരായണ ഗുരുദേവനും ദക്ഷിണ ചിദംബരമായ ഊറ്ററയിലെത്തി ദർശനം നടത്തുകയും ഇവിടുത്തെ അത്ഭുത ചൈതന്യം അകക്കണ്ണാൽ തിരിച്ചറിഞ്ഞ ഗുരുദേവൻ ശ്രീ ചിദംബരനാഥനെ സ്തുതിച്ചുകൊണ്ട് വിഖ്യാതമായ ചിദംബരാഷ്ടകം രചിക്കുകയും ചെയ്തു. ത്രേതായുഗത്തോളം പഴക്കമുള്ള ഈ ശൈവ സങ്കേതത്തെ ഈ നൂറ്റാണ്ടിൽ പുനരുദ്ധരിക്കുവാൻ മാർഗനിർദ്ദേശം നൽകിയത് അദ്വൈത സിദ്ധാന്തത്തെ ശാസ്ത്രമാക്കിയ ശ്രീ നാരായണ ഗുരുദേവനാണ്. കേരളത്തിലെ മഹാക്ഷേത്രങ്ങളുടെ ഗണത്തിൽ അത്യപൂർവ പ്രതിഷ്ഠാ സങ്കല്പങ്ങളാലും സവിശേഷമായ പൂജ ആചാര അനുഷ്ഠാനങ്ങളാലും കീർത്തി കേട്ടതാണ് ഊറ്ററ ശ്രീ ചിദംബരനാഥ ക്ഷേത്രം.
ഇവിടെ ശ്രീ പരമേശ്വരൻ ആകാശലിംഗ സ്വരൂപനായും നടരാജമൂർത്തിയായും രഹസ്യപ്പൊരുളായ ശ്രീ ചിദംബരനാഥനായും ക്ഷിപ്രപ്രസാദമേകി അഭീഷ്ട വരപ്രദായകനായി വാണരുളുന്നു. ദേവി പാർവതിയാകട്ടെ തൃക്കല്യാണ സ്വരൂപത്തിൽ സമ്പദ്യോഗധാരണിയായ ശിവകാമസുന്ദരിയായും വാഴുന്നു. കേരളത്തിൽ ശിവൻ പാർവതി സമേതനായി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ അനവധിയുണ്ടെങ്കിലും പൂജയിലുള്ള ദാമ്പത്യ സങ്കല്പം കൊണ്ടുതന്നെ മറ്റു ശിവപാർവതി ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണിവിടം. ഈ ക്ഷേത്രത്തിന്റെ പേര് പോലും ഹാലാസ്യ മാഹാത്മ്യത്തിൽ 10-ാം അധ്യായത്തിൽ പ്രകീർത്തിക്കുന്ന പഞ്ചഭൂത തത്വ ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ മധ്യ തമിഴകത്തെ ശ്രീ ചിദംബരം നടരാജ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്രീ ചിദംബരത്തിലെ കനകസഭാപതിയായ നടരാജമൂർത്തിയാണ് ഊറ്ററയിലും ശ്രീ ചിദംബരനാഥനായി വാണരുളുന്നത്. ത്രേതായുഗത്തിൽ ശ്രീ പരശുരാമസ്വാമി ശിവനെ പൂജിച്ച് ആരാധിച്ച പുണ്യഭൂമിയായ ഊറ്ററ ക്ഷേത്ര സങ്കേതത്തിന്റെ മൂലസ്ഥാനം ശ്രീ ചിദംബരം ക്ഷേത്രമാണ്. സാക്ഷാൽ ചിദംബര രഹസ്യമായിരിക്കുന്ന ചിദംബര യന്ത്രം മൂലാധാര സ്ഥാനമായ ആധാരശിലയ്ക്ക് താഴെയായി ഇവിടത്തെ ഷഡാധാരത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. മധുരയിൽ മീനാക്ഷിയായും കാഞ്ചീപുരത്ത് കാമാക്ഷിയായും അറിയപ്പെടുന്ന പാർവതി ശ്രീ ചിദംബരത്തും ഊറ്ററയിലും സമ്പദ് യോഗധാരണിയായ ശിവകാമസുന്ദരിയായി വാഴുന്നു. ഒരു കൈയിൽ നീലത്താമരയും മറുകൈ ഡോളഹസ്തവുമായി നൃത്തരൂപത്തിൽ സൗന്ദര്യവതിയായി കല്യാണ സ്വരൂപയായി നിൽക്കുന്ന ഇവിടുത്തെ ദേവീ വിഗ്രഹം പൂർണ്ണമായും തമിഴ് ശൈലിയിൽ ഉള്ളതാണ്. ചിദംബര യന്ത്രത്തിന്റെ അത്ഭുത ശക്തി വൈഭവം ദക്ഷിണ ചിദംബരം എന്ന പേരിന്റെ മഹനീയത കൊണ്ടുമാവാം ഈ ക്ഷേത്രം തമിഴ് കേരള ആചാരങ്ങളുടെ സമന്വയ കേന്ദ്രമായി മാറിയത്. വിഴിഞ്ഞം ആസ്ഥാനമായി ആയി രാജ്യം ഭരിച്ചിരുന്ന ആയി രാജാക്കന്മാർ പൂജിച്ച് ആരാധിച്ചിരുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഗണപതി വിഗ്രഹങ്ങളിൽ ഒന്നാണിത്. ഏതൊരു കാര്യത്തിന്റെയും ശുഭകരമായ തുടക്കത്തിന് ശ്രീമൂല ഗണപതിയെയും മംഗളകരമായ പര്യവസാനത്തിന് ശ്രീ ഹനുമാൻ സ്വാമിയെയും ഭക്തജനങ്ങൾ ഭജിക്കുന്നു.
ഇവിടുത്തെ ശാസ്താവിന് ഏറെ പ്രത്യേകതകളുണ്ട്. കുടുംബസമേതമായാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വനശാസ്താവെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ സുബ്രഹ്മണ്യൻ യൗവനയുക്തനായി നിൽക്കുന്ന രൂപമാണ്. നാഗരുടെ പ്രതിഷ്ഠയും വ്യത്യസ്തമാണ്. ക്ഷേത്രത്തിന്റെ മൂലവിഗ്രഹത്തിനടുത്തായി കന്നിമൂലയിൽ മറ്റൊരു ഗണപതിയെയും കാണാം. അരയാലിന്റെ മധ്യഭാഗത്തുകൂടി പന വളർന്നു നിൽക്കുന്ന ഈ അപൂർവ കാഴ്ച യക്ഷിയുടെ സങ്കല്പമായി ഭക്തർ കരുതിപ്പോരുന്നു. ഇവിടെ ഉത്സവ സമയത്ത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പൂജ നടത്താറുള്ളൂ. ഈ തീർത്ഥക്കുളത്തിലാണ് ഭഗവാന്റെ തിരു ആറാട്ട് നടത്തുന്നത്. വേനലിലും വറ്റാത്ത ഈ നീരുറവയെ നാരായണ തീർത്ഥമായി ഭക്തർ കരുതിപ്പോരുന്നു. ഭക്തരുടെ മനസ്സിൽ ഭക്തിക്കൊപ്പം ദിവ്യ പ്രണയം കൂടി നിറയ്ക്കുന്ന കാൽപ്പനിക അനുഭൂതിയാണ് ശ്രീ ചിദംബരനാഥന്റെയും ശിവകാമിയുടെയും പള്ളിയറ പൂജാ ദർശനം. മൂലസ്ഥാനമായ ശ്രീ ചിദംബരത്തെ ഏറ്റവും പ്രധാനവും സുന്ദരവുമായ ചടങ്ങാണ് സ്വർണ്ണപ്പല്ലക്കിൽ ചിദംബരനാഥനെയും ശിവകാമസുന്ദരിയെയും പള്ളിയറയിലേക്ക് ആനയിക്കുന്നത്. പള്ളിയറ പൂജ കേരളത്തിൽ ഊറ്ററയുടെയും തിരുവഞ്ചിക്കുളത്തിന്റെയും മാത്രം സവിശേഷതയാണ്. പ്രപഞ്ച മാതാപിതാക്കളായ ശിവകാമിയെയും ചിദംബരനാഥനെയും വിശ്വസ്നേഹത്തിന്റെയും ദാമ്പത്യ ഐക്യത്തിന്റെയും പ്രതീകങ്ങളായി പൂജിച്ച് ആരാധിക്കുന്ന പള്ളിയറ പൂജ നടക്കുന്ന ക്ഷേത്രമാണ് ഊറ്ററ ശ്രീ ചിദംബരനാഥ ക്ഷേത്രം.
മറ്റു ക്ഷേത്രങ്ങളിൽ കാണാൻ കഴിയാത്ത ചില പൂജാവിധികൾ ഇവിടെ അനുഷ്ഠിക്കുന്നു. അതിൽ എടുത്തു പറയാൻ കഴിയുന്ന ഒന്നാണ് ഇവിടുത്തെ പള്ളിയറ പൂജ. പള്ളിയറ പൂജ പോലുള്ള ചടങ്ങുകൾ കേരള ആചാരവും മലയാള പൂജാ സമ്പ്രദായവും പിന്തുടർന്നു വരുന്ന ക്ഷേത്രങ്ങളിൽ നടത്താറില്ല. എന്നാൽ മലയാള നാട്ടിലെ ഊറ്ററ ശ്രീ ചിദംബരനാഥ ക്ഷേത്രത്തിൽ പൈതൃകമായി തന്നെ തമിഴ് ആചാര അനുഷ്ഠാന പ്രകാരമുള്ള പള്ളിയറ പൂജ നടന്നു വരുന്നതിന്റെ കാര്യകാരണം അറിയുവാൻ ഏതൊരു ഭക്തനും ജിജ്ഞാസയുണ്ടാവും. മധ്യ തമിഴകത്തെ ശ്രീ ചിദംബരം നടരാജ ക്ഷേത്രം ഊറ്ററ ശ്രീ ചിദംബരനാഥ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായതുകൊണ്ട് മാത്രമല്ല ഇവിടെ തമിഴ് ആചാരാനുഷ്ഠാനങ്ങൾ പൈതൃകമായി കൈവന്നത്. സംഘം കൃതിയായ പുറനാനൂറിൽ പരാമർശിക്കപ്പെടുന്ന തെക്കേ അതിർത്തി കന്യാകുമാരിയും വടക്കേ അതിർത്തി തിരുവല്ലയുമായി വിഴിഞ്ഞം തലസ്ഥാനമാക്കി ആയി രാജ്യം ഭരിച്ചിരുന്ന ചോള രാജവംശത്തിന്റെ കുലദൈവം ആനന്ദ നടരാജമൂർത്തിയായ ശ്രീ ചിദംബരനാഥനായിരുന്നു. മൂലസ്ഥാനമായ ശ്രീ ചിദംബരവുമായി അഭേദ്യ ബന്ധമുണ്ടായിരുന്ന ചോള രാജാക്കന്മാർ വിഴിഞ്ഞം ആസ്ഥാനമാക്കി നാട് ഭരിച്ചപ്പോൾ അവർ സ്ഥാപിച്ച 64 ശിവസ്ഥലങ്ങളിൽ ഊറ്ററ ശ്രീ ചിദംബരനാഥ ക്ഷേത്ര സങ്കേതത്തിന് നായകസ്ഥാനവും കുലദൈവസ്ഥാനവും കൽപ്പിച്ചിരുന്നതിന് കാരണം നടരാജമൂർത്തി ചോള രാജാക്കന്മാരുടെ കുലദൈവമായതിനാലാണ്. രാജാക്കന്മാരിൽ തുടങ്ങി ഈ സങ്കേതത്തിന് പൗരാണിക കാലം മുതൽ മൂലക്ഷേത്രമായ ശ്രീ ചിദംബരവുമായുണ്ടായിരുന്ന അഭേദ്യ ബന്ധം ഇവിടുത്തെ തമിഴ് ആചാരാനുഷ്ഠാനങ്ങൾക്ക് കാരണമായി. എല്ലാ പൗർണമി നാളിലും വൈകുന്നേരം അത്താഴ പൂജയ്ക്ക് ശേഷം കൃത്യം 6:45-നും 7-നും മധ്യേ പള്ളിയറ പൂജാ ചടങ്ങുകൾ ആരംഭിക്കും. ആദ്യമായി ശ്രീ ചിദംബരനാഥന്റെ ശ്രീകോവിലിൽ നിന്നും ശംഖുമണിനാഥങ്ങൾ മുഴക്കി ഉപചാരങ്ങളോടെയും ദീപധൂപാലങ്കാരങ്ങളും വാദ്യഘോഷത്തോടും കൂടി അലങ്കരിച്ച പല്ലക്കിൽ ശ്രീ ചിദംബരനാഥനെ ആനയിച്ചിരുത്തിയ ശേഷം ശിവകാമ സുന്ദരി നടയിലെത്തി ശംഖുമണിനാഥങ്ങൾ മുഴക്കി ഉപചാരങ്ങളോടെ ദേവിയെയും ഭഗവാന്റെ വാമഭാഗത്തായി ഇരുത്തുന്നു. കുത്തുവിളക്കും നീരാഞ്ജനവും നിരവധി താലപ്പൊലികളുമായി ഭക്തർ ചിദംബരനാഥ ശിവകാമി സ്തുതിഗീതകളോടെ അകമ്പടി സേവിക്കുന്നു. ശ്രീവേലി പാതയിലൂടെ 3 പ്രദക്ഷിണം വച്ച് ശ്രീ ചിദംബരനാഥനും ശിവകാമസുന്ദരിയും പള്ളിയറയിലേക്ക് പ്രവേശിക്കുന്നതിനു മുമ്പായി പരിവാര ദേവതകൾക്ക് ദർശനമേകുന്നതായാണ് ഈ പ്രദക്ഷിണ സങ്കല്പം. പള്ളിയറയുടെ നടയിലെത്തിയാൽ പല്ലക്കിൽ നിന്ന് ദേവനെയും ദേവിയെയും അകത്തേക്ക് ആനയിക്കുന്നു. അകത്ത് എഴുന്നള്ളിയിരിക്കുന്ന ദേവദമ്പതികളുടെ മേൽശാന്തി പീഠത്തിലിരുത്തിയ ശേഷം അപ്പം, അട, പാൽ, കദളിപ്പഴം, പാൽപ്പായസം, നെൽപ്പായസം, ഇളനീർ, താമ്പൂലം, വിശേഷാൽ തമിഴ് പൊങ്കലും മൂലസ്ഥാനത്തർപ്പിക്കുന്ന വിശേഷാൽ നിവേദ്യങ്ങളും നേദിക്കുന്നു.
എല്ലാ ഉപചാര ചടങ്ങുകളും പൂർത്തിയാക്കി ശിവകാമി ചിദംബരനാഥനെ മേൽശാന്തി നമസ്കരിച്ച ശേഷം ശംഖ് വിളിച്ച് 3 പ്രാവശ്യം മണിമുട്ടി രഹസ്യമന്ത്രത്തോടെ പള്ളിയറ വാതിലടയ്ക്കും. പള്ളിയറ പൂജ കഴിഞ്ഞാൽ പിന്നെ തിരുമുറ്റത്ത് ആൾസഞ്ചാരം പാടില്ല എന്നാണ് ചട്ടം. ശ്രീ ചിദംബരനാഥന്റെയും ശിവകാമി അമ്മ ദേവിയുടെയും പള്ളിയുറക്കത്തിന് ഭംഗം വരാതിരിക്കാൻ വേണ്ടിയാണിത്. പിറ്റേന്ന് വെളുപ്പിന് പ്രധാന ശ്രീകോവിലിൽ നട തുറന്ന ശേഷം പള്ളിയറ നടയ്ക്കൽ 3 പ്രാവശ്യം ശംഖ് വിളിച്ച് മണികൾ മുഴക്കി മന്ത്രോച്ചാരണത്തോടെയാണ് ദേവീദേവന്മാരെ ഉണർത്തുന്നത്. ഇതിനുശേഷം വിധിപ്രകാരം നിർമാല്യ ദർശനം കഴിഞ്ഞ് ദേവീദേവന്മാരെ ആനയിച്ച് അഭിഷേകാദികൾ നടത്തി പാലും മലരും പഴവും നേദ്യവും നൽകി ചിദംബരനാഥന്റെ ശിവകാമസുന്ദരിയുടെയും ശ്രീലകങ്ങളിൽ തിടമ്പുകൾ പ്രവേശിക്കുന്നതോടെ പള്ളിയറ പൂജ സമാപിക്കുകയും നിത്യപൂജകൾ ആരംഭിക്കുകയും ചെയ്യും.